ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടി പി ലിങ്കിൻ്റെ ഒരു വൈഫൈ എനേബിൾഡ് സ്മാർട്ട് സ്വിച്ചിനെ കുറിച്ചാണ്. ഇതൊരു സിക്സ്റ്റീൻ ആംസ് സ്വിച്ചാണ്. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ എ സീസ്, ഗീസേഴ്സ്, അങ്ങനത്തെ ലാർജ് അപ്ലയൻസസ് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് നമ്മുടെ ഒരു നോർമൽ എ സി ആണെങ്കിൽ അതിനെ സ്മാർട്ട് എ സിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് പറയാം. ഇത് നമുക്ക് ക്വാളിറ്റി വൈസ് മറ്റേ കമ്പനീസിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്ററാണ്. ടി പി ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു നെറ്റ്വർക്കിംഗ് കമ്പനിയാണ്. അവർ ഈ റൗട്ടേഴ്സും ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. One of the biggest in the വേൾഡാണ്. So അവരുടെ പ്രോഡക്ട്സ് എപ്പോഴും ഒരു നല്ല ക്വാളിറ്റിയാണ്. അത് നിങ്ങൾ ഈ സ്വിച്ച് ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും, അതൊരു വേറെ ഒരു നല്ലൊരു ലെവൽ ക്വാളിറ്റി തന്നെയാണ് ഈ സ്വിച്ച് ഇരിക്കുന്നത്. ഈവൻ അതിൻ്റെ എക്സ്പീരിയൻസ്, യൂസർ എക്സ്പീരിയൻസും നല്ലതാണ്. ഈ ചൈനീസ് സ്വിച്ചസ് പോലെ പല ഇഷ്യൂസ് ഇല്ല ഇതിൻ്റെ അകത്ത്. നമ്മുടെ സെറ്റപ്പ് ആണെങ്കിലും ഒത്തിരി ഈസിയാണ്. ഇതിൻ്റെ ഒരു യൂസേജ് ആണെങ്കിലും ഭയങ്കര ഫ്ലോലെസ് ആണ്. ഞങ്ങളത് ഹാപ്പിയാണ്. ആ ഒരു റീസണാണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ, നമുക്ക് എവിടെയെങ്കിലും ഞാനിപ്പം വെളിയിലാണെന്ന് വിചാരിക്കുക, എനിക്ക് ഈ സ്റ്റഡി റൂമിലെ എ സി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഞാൻ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുക, എനിക്കൊന്ന് എ സി ഒന്ന് ഓൺ ചെയ്തിട്ട് ഈ റൂമൊന്ന് കൂളായിരിക്കണം ഞാൻ വരുന്ന സമയത്തിന്, അത് ചെയ്യാൻ പറ്റും. എനിക്ക് എൻ്റെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ജസ്റ്റ് ഒന്ന് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ എ സി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ അകത്ത് ഷെഡ്യൂളും സെറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇന്ന സമയത്ത് എ സി സ്റ്റാർട്ടാകണം, ഇന്ന സമയത്ത് ഈ എ സി ഓഫ് ആകണം, രാവിലെ ഒരു അഞ്ച് മണിക്ക് എ സി ഓഫ് ആകണം, തന്നെത്താൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മുടെ ചൈനീസ് സ്വിച്ചസിനെക്കാട്ടിലും ബെറ്ററായിട്ട് ഈ ഷെഡ്യൂൾ ഇത് ഫോളോ ചെയ്യും. നമ്മുടെ ഇപ്പം ഗ്രിഡിൽ പവറില്ല, that is K S E ബിയിൽ നമ്മുടെ പവർ ഇല്ലെന്ന് വിചാരിക്കുക. നമ്മുടെ ഗ്രിഡ് പവർ ഇല്ലാത്ത സമയത്ത് ഈ സ്മാർട്ട് സ്വിച്ചസിന് എപ്പോഴും പ്രശ്നം വരും, പല ഈ ചൈനീസ് സ്വിച്ചസ് ആണെങ്കിൽ. പക്ഷേ ഈ സ്വിച്ച് ഞാൻ നോക്കിയപ്പോഴത്തേന് ഇതിന് ആക്ച്വലി അറിയാം ഈ സമയത്ത് ഈ ഷെഡ്യൂൾ ഓൺ ആയിരിക്കേണ്ട ഡിവൈസാണ്. ആ സമയത്ത് പവർ ഇല്ലെങ്കിൽ പവർ വരുന്ന സമയത്ത് ഇത് ആ ഡിവൈസിനെ ഓൺ ചെയ്യും. അതുപോലെ പവർ ഓഫ് ആയി വരേണ്ട സമയമാണെങ്കിൽ അത് ഓഫും ചെയ്യും. ഇത് ആ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ വേറെ ചില ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഒരു ഷെഡ്യൂൾ അതിൻ്റെ അകത്ത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് നമ്മുടെ നെറ്റ് ഇല്ലെങ്കിലും ഇത് ഫോളോ ചെയ്തോളും. ആ ഷെഡ്യൂൾ ഓൾറെഡി നമ്മുടെ ഡിവൈസിൽ തന്നെ സെറ്റാണ്. അങ്ങനത്തെ ചില ബെനിഫിറ്റ്സ് ഇതിൻ്റെ അകത്തുണ്ട്. സോ ഈ പ്രോഡക്റ്റ് വളരെ നല്ലതാണ്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒരിക്കലും എനിക്കൊരു പ്രോബ്ലം വന്നിട്ടില്ല. നമ്മളൊരു കമാൻഡ് കൊടുത്തിട്ട് അതവിടെ എത്തിയില്ല, അല്ലെങ്കിൽ ഒരു സക്സസ് ഇല്ല, അങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നില്ല. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ better than some other Chinese switches. നമ്മൾ ഇപ്പം പവർ ഇല്ലാത്ത സമയമെന്ന് വിചാരിക്കും, ഞാനൊരു കമാൻഡ് കൊടുത്തു, അന്നേരത്തേന് അത് പറയും ഇപ്പം ഈ സ്വിച്ച് ആക്സസിബിൾ അല്ല. അത് നമുക്ക് മനസ്സിലാക്കാം അതിന് പവർ ഇല്ല, അതിൻ്റെ കാരണം വെച്ച് ഇത് ഓൺ ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പം പവർ വരും അന്നേരത്തേന് നമുക്ക് പിന്നെ അന്നേരം ഓൺ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ കമാൻഡ് കൊടുത്തു, പക്ഷേ ഈ എക്യുപ്മെൻറ്റ് ഓൺ ആയില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകുമ്പോഴത്തേനാണ് മനസ്സിലാകുന്നത് അയ്യോ ഇത് ഓൺ ആയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്കറിയാം ഈ സ്വിച്ച് ഓൺ ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് എല്ലാം നമുക്ക് മോണിറ്റർ ചെയ്യാം.
പിന്നെ ഓബ്വിയസ്ലി ഇതിൻ്റെ അകത്ത് നമ്മുടെ പവർ മോണിറ്ററിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്. സോ ഓവറോൾ ഇതൊരു നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അതിലോട്ട് നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. എന്തെങ്കിലും ഈ പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടോ, അല്ലെ എങ്ങനെയാണ്, ഹാപ്പിയാണ്, വേറെ പ്രോഡക്റ്റ് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, എല്ലാം നിങ്ങൾക്ക് ഞങ്ങളുടെ കോമെൻറ്റ്സ് ഷെയർ ചെയ്യാം. Like, share, subscribe. Jais for TopEvt. I will see you in the next video.